Thiruvananthapuram മലയിൻകീഴിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. കാരങ്കോട്ടുകോണം സ്വദേശി ശരത്താണ് കൊല്ലപ്പെട്ടത്. അരുൺ, സോളമൻ, അനീഷ് എന്നിവർ അറസ്റ്റിലായിട്ടുണ്ട്. ബിയർ കുപ്പി ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഈ കൊല കൊലപാതകം എപ്പോഴാണ് നടന്നത്? എന്താണ് ഈ കൊലയ്ക്ക് പിന്നിൽ ഉള്ള കാരണമെന്നൊക്കെ വ്യക്തമായിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
ശ്രുതി, ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയാണ് ഇതൊരു സംഭവം ഉണ്ടാവുന്നത്. പേയാട് കാരങ്കോണത്തുകോണത്താണ് യുവാവ് കുത്തേറ്റ് മരിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ശരത് എന്ന ഇരുപത്തിനാല് വയസ്സുകാരനാണ് കുത്തേറ്റ് മരിച്ചത്. ബിയർ കുപ്പി കൊണ്ട് കുത്തിക്കൊല്ലുകയായിരുന്നു. ശരത്തിനൊപ്പം പരിക്കേറ്റ സുഹൃത്തുക്കളായ ആദർശ്, അഖിലേഷ് എന്നിവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന തർക്കമാണ് ഈ ഒരു കൊലപാ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. സംഭവം നടന്നയിടത്ത് ആളൊഴിഞ്ഞ പുരയിടത്തിൽ ഈ ഒരു സംഘം മദ്യപിക്കുകയായിരുന്നു. ഈ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് കഴിഞ്ഞ വർഷത്തെ ഈ ഒരു ഉത്സവത്തിന്റെ കാര്യം പറയുകയും അതിനിടയിലുണ്ടായ ഈ ഒരു തർക്കത്തിലാണ് ശരത്തിന് കുത്തേൽക്കുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ശരത്ത് മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. സംഭവത്തിൽ മൂന്ന് യുവാക്കളെ കാട്ടാക്കട ഡിവൈഎസ്പി സി ജയകുമാറിന്റെ നേതൃത്വത്തിൽ മലയിൻകീഴ് പോലീസ് ഇന്നലെ തന്നെ പിടികൂടിയിരുന്നു. അരുൺ, സോളമൻ, അനീഷ് തുടങ്ങിയ മൂന്ന് പേരെയാണ് പോലീസ് ഇന്നലെ പിടികൂടിയിട്ടുള്ളത്. ഈ ഒരു സംഘം സംഭവത്തിന് ശേഷം ഇവർ ആക്രമിച്ച സംഘം ബൈക്കുകളിൽ ആശുപത്രികളിലേക്ക് സ്വയം പോയെന്നാണ് അറിയുന്നത്. കൃത്യത്തിന് പ്രതികൾ ഒളിവിൽ പോയിരുന്നു. ഇന്നലെയാണ് പോലീസ് രാത്രിയോടുകൂടി ഈ മൂന്ന് പ്രതികളെയും സംഭവത്തെ കണക്കെടുത്ത് കണക്കിലെടുത്ത് പിടികൂടുന്നത്. ശ്രുതി.
വ്യക്തമാണ്. Thiruvananthapuram മലയൻകീഴിലാണ് യുവാവ് കൊല്ലപ്പെട്ടത്. കാരങ്കോട്ടുകോണം സ്വദേശി ശരത്താണ് കൊല്ലപ്പെട്ടത്. അരുൺ, സോളമൻ എന്നിവരെ, അനീഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിയർ കുപ്പി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം. ചില തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പറയുന്നുണ്ട്. മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ തർക്കം നടന്നതും കൊലപാതകത്തിലേക്ക് പോയതെന്നും വിവരം ലഭിക്കുന്നു. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.